ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് ദാമോദര മാസത്തെ പറ്റി പറയാം. ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസം. നവംബർ 5 വരെ കൃഷ്ണനു പ്രിയപ്പെട്ട കാർത്തിക മാസം. എന്താണ് ഈ മാസത്തിന്റെ മഹത്വം? ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാല്യലീലകളുടെ സ്മരണ ഉണർത്തുന്ന ഒരു കാർത്തിക മാസം കൂടി വരവായി. തന്റെ നിർമ്മല പ്രേമത്താൽ കാരുണ്യവാനായ ഭഗവാൻ തന്റെ പ്രിയ ഭക്തർക്കായി വർണ്ണനാതീതമായ ലീലകൾ കാട്ടുന്നു. അങ്ങനെയുള്ള ബാല്യകാല ലീലകളിൽ അതിമനോഹരമായ ദാമോദര ലീലയുടെ ഓർമ്മകളുമായി വീണ്ടും ഒരു ദാമോദര മാസം കൂടി പടികടന്നു വന്നിരിക്കുന്നു. ദാമോദര മാസത്തിൽ ചെയ്യുന്ന ഭഗവത് സേവനങ്ങൾ സങ്കൽപ്പിക്കാനാവാത്തത്ര ഭഗവത് പ്രീതിക്ക് പാത്രീഭവിക്കുന്നു. ചെറിയ സേവനങ്ങൾക്ക് പോലും 1000 മടങ്ങ് ഫലം ലഭിക്കുന്ന അസുലഭ സന്ദർഭം. ഭഗവാൻ തന്നെ പറയുന്നു, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മാസം കാർത്തിക മാസമാണെന്നും പറയുന്നു. സസ്യങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം തുളസിയും മാസങ്ങളിൽ വെച്ച് കാർത്തികയും തീർത്ഥസ്ഥലങ്ങളിൽ വെച്ച് ദ്വാരകയും ഏകാദശിയുമാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നു. ഈ ദിവസങ്ങളിൽ പുലർച്ചെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിച്ച് ഭഗവാനെ ധ്യാനിക്കുന്നത് ഉത്തമമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്നാനം ചെയ്യുമ്പോൾ ഗംഗാജലത്തിന്റെ പുണ്യവും ഐശ്വര്യവും ഓരോ തുള്ളി ജലത്തിലും പൂർണ്ണമായി ഉണ്ടാകും എന്നാണ് സങ്കല്പം. ആയതിനാൽ പുലർച്ചെ എല്ലാവരും സ്നാനം ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാനെ ദാമോദരാഷ്ടകം ചൊല്ലി നെയ്വിളക്ക് കത്തിക്കുന്നതും ആരതി ഉഴിയുന്നതും വളരെ ഉത്തമമാണ്. ഒരു കഥ കൂടി പറയാം. വിഷ്ണു ക്ഷേത്രത്തിൽ വസിച്ചിരുന്ന ഒരു എലി വിശപ്പ് സഹിക്കവയ്യാതെ ഭഗവാന്റെ മുന്നിലിരുന്ന നെയ്വിളക്കിലെ നെയ്യ് കഴിക്കാനായി ശ്രമിക്കവേ നെയ്യ് ദേഹത്ത് വീഴുകയും കത്തിക്കൊണ്ടിരുന്ന തിരി പല്ലിലുടക്കുകയും ചെയ്തു. ചൂട് സഹിക്കവയ്യാതെ തിരി വേർപെടുത്തുവാനായി എലി ഭഗവാന്റെ വിഗ്രഹത്തിനു മുന്നിൽ വട്ടത്തിൽ ചാടുകയും തുടരെ തുടരെയുള്ള ചാട്ടത്തിനിടയിൽ തിരിയിൽ നിന്നും എലിയുടെ ശരീരത്തിലേക്ക് തീ പടരുകയും അത് ഭഗവാന് മുന്നിൽ മരിച്ചു വീഴുകയും ചെയ്തു. കാരുണ്യവാനായ ഭഗവാൻ എലിയുടെ ചാട്ടം അദ്ദേഹത്തിന് നെയ്വിളക്ക് കൊണ്ട് ചെയ്ത ആരതിയായി സ്വീകരിച്ച് എലിക്ക് മോക്ഷം നൽകിയ ഒരു കഥ സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും പറയുന്നു.
കാർത്തിക മാസം എല്ലാ മാസങ്ങളെയും വെച്ച് ശ്രേഷ്ഠവും പുണ്യങ്ങളിൽ വെച്ച് മഹാപുണ്യവും നൽകുന്നതാണ് മാഹാത്മ്യം. വർണ്ണിക്കാനാവാത്ത ദാമോദര മാസത്തിൽ എല്ലാവരും ദാമോദര ഭഗവാന് ദാമോദര അഷ്ടകാലാപനത്തോടൊപ്പം നെയ്വിളക്ക് ആരതി സമർപ്പിക്കുക. ദാമോദര ലീല സ്വയം പാരായണം ചെയ്യുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് പറഞ്ഞറിയിക്കാനാവാത്തത്ര ഭഗവത് പ്രീതിക്ക് കാരണമാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർ.